أعوذ بالله من الشيطان الرجيم. مثل الذين ينفقون أموالهم في سبيل الله كمثل حبة أنبتت سبع سنابل أنبتت سبع سنابل في كل سنبلة مئة حبة والله يضاعف لمن يشاء والله واسع عليم. ഇരുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ വചനം, മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ. മസലുല്ലദീന യുൻഫിഖൂന അംവാലഹും ഫീ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തങ്ങളുടെ ധനം ചെലവഴിക്കുന്നവരെ ഉപമിക്കാവുന്നത് കമസലി ഹബ്ബ, ഒരു ധാന്യമണിയോടാകുന്നു. അംബതത് സബ്അ സനാബിൽ, അത് ഏഴ് കതിരുകൾ ഉൽപ്പാദിപ്പിച്ചു. ഫീ കുല്ലി സുംബുലത്തി മിഅത്തു ഹബ്ബ, ഓരോ കതിരിലും നൂറ് ധാന്യമണിയും. അള്ളാഹു യുദാഇഫു ലിമൻ യശാ, അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടിയായി നൽകുന്നു. അള്ളാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുകളുള്ളവനും എല്ലാം അറിയുന്നവനുമാണ്. അപ്പോൾ അള്ളാഹു യുദാഇഫു ലിമൻ യശാ, എങ്ങനെയാണത്? അള്ളാഹു എഴുന്നൂറ് പറഞ്ഞിട്ട് പിന്നെ പറയണെന്ത്? ഇരട്ടിയായി നൽകും. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ഇരട്ടിയായി നൽകൽ? എന്താണ് അവിടെ ലിമൻ യശാ എന്ന് പറഞ്ഞാൽ? സുബ്ഹാനല്ലാഹ്, അത് നമ്മൾ മനസ്സിലാക്കണം. ഖുർആനിലും ഹദീസിലൊക്കെ വേറെയും സ്ഥലങ്ങളിൽ പറഞ്ഞിട്ട് നന്മകൾക്ക് പരലോകത്ത് പത്തിരട്ടി മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ പ്രതിഫലം ലഭിക്കും. മനസ്സിലായില്ലേ? എഴുന്നൂറ് എന്നത് കൃത്യമായ സംഖ്യയെ കുറിക്കുകയല്ല അല്ല എന്നുള്ളതിന് തെളിവാണ് ഇവിടെ എന്ത് പറഞ്ഞത്? വല്ലാഹു യുദാഇഫു ലിമൻ യശാ എന്ന് കൊണ്ട് പറഞ്ഞത്. അപ്പോൾ എന്താണത്? ഒരാൾ, ഒരു ഉദാഹരണം ഞാൻ പറയാം, പെട്ടെന്ന് മനസ്സിലാകും. ഒരാളെടുത്ത് പത്ത് ദിർഹമേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആ പത്ത് ദിർഹം അയാൾ ചിലവാക്കുക. ഭയങ്കര പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ കണ്ടു, അയാളെ കീശയിലുള്ള പത്ത് ദിർഹം അങ്ങ് കൊടുത്തു. അയാളിത് കൊടുക്കുമ്പോൾ അയാളുടെ ഉള്ളിലുള്ള വികാരം എന്താണെന്ന് ചോദിച്ചാൽ, അയാളടുത്ത് വേറെ ഇല്ല, ആ പത്ത് ദിർഹം അയാളെ കീശയിലുള്ളൂ. എന്നിട്ട് അയാൾ കൊടുത്തു. എനിക്ക് അള്ളാഹു ഇതിനേക്കാൾ നല്ലത് പകരം തരുമെന്ന ഉത്തമ വിശ്വാസമാണ്, ഉത്തമ വിശ്വാസം. അപ്പം അയാൾക്ക് എത്ര കൊടുക്കുക അള്ളാഹു? ആ ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ ഒരു വികാരം, അതിന് അള്ളാഹു എന്താ ചെയ്യുക? അള്ളാഹു യുദാഇഫു ലിമൻ യശാ, അതിന് എഴുന്നൂറ് പോരാ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഷുഫ്, സഹാബികളെ കുറിച്ച് പറഞ്ഞില്ലേ? നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബികളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ തസുബ്ബു അസ്ഹാബി ഫവല്ലദീ നഫ്സി ബിയദിഹി ലൗ അന്ന അഹദക്കും അൻഫഖ മിസ്ല ഉഹ്ദിൻ ദഹബൻ മാ അദ്റക മുദ്ദ അഹദിഹിം വലാ നസീഫ. നിങ്ങൾ എൻ്റെ സഹാബത്തിനെ ചീത്ത വിളിക്കരുത്.
എന്നിട്ട് നബി പറയാ, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നിങ്ങളിലൊരാൾ ഉഹുദ് മലയോളം സ്വർണം ചെലവാക്കിയാലും ശരി, ആ സഹാബത്തിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾ ഒരു മുദ്ദ് കൊടുത്തതിന് അല്ലെങ്കിൽ ഒരു മുദ്ദിൻ്റെ പകുതി കൊടുത്തതിന് ആവില്ല, തുല്യമാവില്ല. എന്താ കാര്യം? നിങ്ങളൊരു ഉഹുദ് മല കണക്കെ സ്വർണം ചെലവഴിച്ചാൽ പോലും സഹാബത്ത് കൊടുത്ത ഒരു മുദ്ദിനോ അരമുദ്ദിനോ പകരാവില്ല. അതെന്താണ്? അത് ആ സഹാബത്തിൻ്റെ ആ അവരുടെ അവസ്ഥ അതാണ്. ദാരിദ്ര്യം, പക്ക ദാരിദ്ര്യം. എന്നിട്ട് അവർ യുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, അത്യാവശ്യമുണ്ടായിട്ട് പോലും മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അതവരുടെ ഇഖ്ലാസിൻ്റെ ശക്തിയാണ്, ഇസ്ലാമിനോടുള്ള കൂറ, ഈമാനിൻ്റെ സിദ്ഖ. സഹോദരന്മാരെ, നമ്മൾ ഏറ്റവും കൂടുതൽ അതാവശ്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. നമ്മൾ ഫിത്നയുടെ കാലഘട്ടത്തിലാണ്. വല്ലാത്ത ഫിത്ന അല്ലേ? ദീന് ശുബഹത്തുകളും ഷഹവാത്തുകളും വന്ന് മൂടിയിരിക്കുകയാണ്. മനസ്സിലായില്ലേ? നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഫിത്നയുടെ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് സഹാബത്ത് ചെയ്തതുപോലൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഇപ്പം ശുഭത്തിൻ്റെയും ഷഹബത്തിൻ്റെയും ഒക്കെ കാലഘട്ടമാണ്, ഞങ്ങൾക്കാനും ചെയ്യാൻ എന്നാണോ പറയേണ്ടത്? അല്ല സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു ഹദീസില്ലേ, ഇന്ന മിൻ വറാഇക്കും സമാനു സബിരിൻ ലിൽ മുതമസ്സികി ഫീഹി അജ്റു ഖംസീന ഷഹീദൻ മിൻകും. സഹാബത്തിനോടാ പറഞ്ഞത്, നിങ്ങൾക്ക് പുറകെ ഒരു സമാനു സബർ വരാനുണ്ട്, സബറിൻ്റെ കാലഘട്ടം. ആ കാലഘട്ടമാണ് ഇത്. നല്ല സബറുണ്ടെങ്കിലേ മുസ്ലിമായി നിൽക്കാൻ കഴിയുള്ളൂ. എന്നിട്ട് റസൂൽ പറഞ്ഞു, ലിൽ മുതമസ്സികി ഫീഹി, അന്ന് ദീനിൽ ഉറച്ചു നിൽക്കുന്നവൻ അവന് അജ്റു ഖംസീന ഷഹീദൻ മിൻകും. സഹാബത്തിനോടാ പറയുന്നത്, നിങ്ങളിൽ നിന്നുള്ള അൻപത് ഷഹീദിൻ്റെ കൂലിയുണ്ട് അവർക്ക്. എന്തുകൊണ്ടത്? എന്തുകൊണ്ടാണ് സഹോദരന്മാരെ ഇത്ര കൂലി പറഞ്ഞത്, ഇത്ര ഇരട്ടി പറഞ്ഞത്? അത് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ കാലഘട്ടം ഫിത്നയുടെ കാലഘട്ടമാണ്, ഒരു സംശയമില്ല. ഈ കാലഘട്ടത്തിൽ ഇസ്തിഖാമത്തോടുകൂടി ജീവിച്ചാൽ സുബ്ഹാനല്ലാഹ് അൻപത് ഷഹീദിൻ്റെ കൂലിയുണ്ട്, അൻപത് ഷഹീദിൻ്റെ പ്രതിഫലം. നമ്മൾ ഞങ്ങളുടെ കാലഘട്ടം ഫിത്നൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞ് വല്ലാത്തൊരു കാലഘട്ടം, വല്ലാത്ത മുസീബത്ത്, എന്താണ് ഞാൻ ഈ കാലഘട്ടത്തിലാണല്ലോ ജീവിച്ചത്, ഇതൊന്നും പറയേണ്ട ആളുകളല്ല നമ്മൾ. മറിച്ച് നമ്മൾ ദുനിയാവിൻ്റെ ഈ ഫിത്നയിലും ഈ ഷഹ്വത്തിലും കുടുങ്ങാതെ ജീവിക്കണം. അപ്പം നമുക്ക് എന്ത് കിട്ടും? എന്ത് കിട്ടും? അജ്റു ഖംസീന ഷഹീദൻ മിൻകും. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. മറ്റൊരു ഹദീസിൽ നബി പറഞ്ഞില്ലേ, അൽ ഇബാദത്തു ഫിൽ ഹർജി കഹിജ്റത്തിൻ ഇലൈ.
ഹർജിൻ്റെ കാലഘട്ടത്തിലുള്ള ഇബാദത്ത് എൻ്റെ അടുത്തേക്ക് ഹിജ്റ വരുന്നത് പോലെയാണ്, അതുപോലെയാണ്. എന്താ ഹർജ് എന്ന് പറഞ്ഞാൽ? ഫിത്നകളും ഫസാദുകളും വർദ്ധിച്ച കാലഘട്ടം, നല്ലതേതാണ് ചീത്ത ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഇബാദത്ത് ചെയ്ത് ജീവിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ റസൂലിൻ്റെ അടുത്തേക്ക് ഹിജ്റ വരുന്നതിന് തുല്യമാണ് എന്നാണ്. അതാണ് സഹോദരന്മാരെ, വല്ലാഹു യുദാഇഫു ലിമൻ യശാ. അപ്പോൾ നമ്മുടെ ഇഖ്ലാസ് അനുസരിച്ച്, നമ്മുടെ സിദ്ഖ് അനുസരിച്ച്, നമ്മുടെ സത്യസന്ധത അനുസരിച്ച് വല്ലാഹു യുദാഇഫു ലിമൻ യശാ, അള്ളാഹുവിന് ഉദ്ദേശിക്കുന്നവർക്ക് ഇരട്ടി ഇരട്ടിയായി കൊടുക്കും. സുബ്ഹാനല്ലാഹ്, എത്ര മനോഹരമാണ് ഈ ഉപമ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അല്ലേ? എത്ര മനോഹരം. ഹേയ്, ആ അവസാനം പറഞ്ഞ വല്ലാഹു യുദാഇഫു ലിമൻ യശാ, എന്താണത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഉള്ളിൽ എന്താ ഇപ്പോൾ വന്നത്? ഇത് കേൾക്കുമ്പോൾ എന്താ വരുന്നത്? എന്താ വരുന്നത്? നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ, നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും മനസ്സിലാക്കണം. എപ്പോഴാണ് അള്ളാഹ് വർദ്ധിപ്പിച്ചു തരാറ് വർദ്ധിപ്പിച്ചു തരിക എന്ന് വെച്ചാൽ നമ്മളാ ഇഖ്ലാസ്, നമ്മുടെ നിയ്യത്ത്, ഇതൊക്കെയാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ തസദ്ദഖ ബിഅദ്ലി തംറത്തിൻ മിൻ കസ്ബിൻ തയ്യിബ്, നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്കൻ്റെ അത്ര ഒരാൾ സദഖ ചെയ്തു, നല്ല സമ്പാദ്യമാകണം. വലാ യഖ്ബലുല്ലാഹു ഇല്ല തയ്യിബ്, നല്ലതല്ലാതെ അള്ളാഹു സ്വീകരിക്കൂല. ഫഇന്നല്ലാഹ യതഖബ്ബലുഹാ ബിയമീനി, നിങ്ങൾ ആ നല്ല സമ്പാദ്യത്തിൽ നിന്ന് ഒരു കാരക്കൻ്റെ അത്ര എന്ന് പറഞ്ഞാൽ എത്ര കുറച്ചാ, അള്ളാഹു അത് സ്വീകരിക്കും. അള്ളാഹുവിൻ്റെ വലം കൈ കൊണ്ടത് സ്വീകരിക്കും, യമീന് കൊണ്ട് സ്വീകരിക്കും. സുമ്മ യുറബ്ബിഹാ ലി സാഹിബിഹാ, എന്നിട്ട് അള്ളാഹു അതങ്ങനെ വളർത്തും അതിൻ്റെ ഉടമസ്ഥന് വേണ്ടി. ഏതുപോലെ വെച്ചാൽ കമാ യുറബ്ബി അഹദുക്കും ഫുലുവഹു, നിങ്ങൾ കുതിരക്കുട്ടിയെ വളർത്തുന്നില്ലേ അതുപോലെ. അങ്ങനെ ഹത്താ തക്കൂന മിസ്ലൽ ജബൽ, അള്ള വളർത്തിയാൽ ഈ കാരക്കെന്താവും? ജബ്, ഒരു പർവ്വതം കണക്കേ വലുതാവും, അങ്ങനെ വലുതാക്കും. അതെന്താ സാധനമാരെ? അതെന്താ? അതെ, അത് നമ്മുടെ ആ നെയ്യത്തിൻ്റെ ശക്തിയാണെന്ന് മനസ്സിലാക്കണം. നമ്മൾ ആരോട് അസുബാന നമ്മൾ മനസ്സിലാക്കണം, ആർക്കാണ് നമ്മൾ കൊടുത്തത്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. അപ്പോൾ ശരിക്കും മനസ്സിലാക്കുക. നോക്ക്, ശരിക്കും ശ്രദ്ധിച്ചോളി. ഒരാൾ പ്രതികൂല സാഹചര്യത്തിൽ ചെയ്യുന്ന നന്മക്കും അനുകൂല സാഹചര്യത്തിൽ ചെയ്യുന്ന നന്മക്കും ഒരേ പ്രതിഫലമാവൂല, വ്യത്യാസം ഉണ്ടാവും. ആ വ്യത്യാസമാണ് അള്ളാഹു യുദാഇഫു ലിമൻ യശാ. പത്ത് ലക്ഷം കൈവശമുള്ള ഒരാൾ പതിനായിരം കൊടുക്കുന്നതും, ശരിക്കും ശ്രദ്ധിച്ചോ, പത്ത് ലക്ഷം കൈവശമുള്ള ഒരാൾ പതിനായിരം കൊടുക്കുന്നതും പത്ത് റുപ്യുള്ള ഒരാൾ ഒരു രൂപ കൊടുക്കണതും തമ്മിൽ ഏതായിരിക്കും വലുത്? എങ്ങനെ അള്ളാഹു കൊടുക്കുക അവർക്ക്?
ആ പത്ത് റുപ്യയുള്ള ആൾ ഒരു രൂപ കൊടുത്തതല്ലേ വലുത്? സുബ്ഹാനല്ലാഹ്. രണ്ട്, മൂന്നാമത്തെ ശ്രദ്ധിച്ചോളി, തുറന്ന മനസ്സോടെ സ്നേഹപൂർവം ചെയ്യുന്ന കർമ്മം അർദ്ധ മനസ്സോടെ മടിച്ച് മടിച്ച് ചെയ്യുന്ന കർമ്മത്തെക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലം കിട്ടണ്ടേ? അതാണ് വല്ലാഹു യുദാഇഫു ലിമൻ യശാ എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം സഹോദരന്മാരെ, ഇതൊരു വലിയ വിഷയമാണ്, വലിയ വിഷയമാണ്. സുബ്ഹാനല്ലാഹ്, ഞാൻ സുബ്ഹാനല്ലാഹ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്നു. ബിനാഖത്തിൻ മഖ്തൂമ, ഒരു മഖ്തൂമായ നാഖത്തുമായ വന്നത്. മഖ്തൂമ പറഞ്ഞാൽ ഈ പിന്നെ കടിഞ്ഞാണൊക്കെ ഉള്ള ഒരു ഒട്ടകവുമായി വന്നു. മനസ്സിലായില്ലേ? കടിഞ്ഞാണ് പോലെ ഒന്നാണ് ഖിതാം എന്ന് പറഞ്ഞാൽ. ഖിതാം അത് ഈ ഒട്ടകത്തിൻ്റെ മൂക്കിന് ചുറ്റും ഇങ്ങനെ ചുറ്റണ ഒരു കയറാണ്. അതിനെ അതിനെ കൊണ്ടു നടക്കാൻ വേണ്ടി ചുറ്റണ ഒരു കയറാണ്. മനസ്സിലായില്ലേ? ആ കയറ് എന്താണെന്ന് വെച്ചാൽ ആ കയറ് ഈ നല്ല ഒട്ടകമാണെന്നുള്ളതിന് തെളിവാണ്. യാത്ര ചെയ്യാനും ഒക്കെ ഒതുങ്ങിയ ഒട്ടകമാണ് എന്ന് നബിൻ്റെ നബിൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞു, ഈ ആ മനുഷ്യന് ഭയങ്കര ഇഷ്ടം ഇഷ്ടമായിട്ട് പറഞ്ഞു നബിനോട്, നബിയെ ഇത് ഹാദിഹി ഫീ സബീലില്ലാ എന്ന്, നബിയെ ഈ ഒട്ടകം അള്ളാഹിൻ്റെ മാർഗത്തിൽ തരികയാണ് എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറഞ്ഞ വാചകം സഹോദരന്മാരെ എഴുതി വെച്ചോളി. ലക ബിഹാ യൗമൽ ഖിയാമത്തി സബ്ഉ മിഅതി നാഖ. ആ മനുഷ്യനോട് പറയാം, സഹോദരാ, ഈ ഒരു നാഖ, ഈ ഒരു ഒട്ടകം നിനക്ക് ഖിയാമത്ത് നാളിൽ എഴുന്നൂറ് ഒട്ടകമായി വരും. കുല്ലുഹാ മഖ്തൂമ, ഒക്കെ മഖ്തൂമായ ഒട്ടകമായിരിക്കും, മഖ്തൂമായ ഒട്ടകമായിട്ട്. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സഹോദരന്മാരെ, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ശരിക്കും മനസ്സിലാക്കണം. വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനിപ്പിക്കണ ഒരു ഒരുപാട് സംഭവമുണ്ട് ഇതിൽ പറയാൻ. ഒരുപാട് സംഭവം നമുക്ക് പറഞ്ഞാൽ തീരൂല, അത്രമാത്രം അത്രമാത്രം. എന്നിട്ട് അള്ളാഹു ഈ ആയത്ത് അവസാനിപ്പിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ. വല്ലാഹു യുദാഇഫു ലിമൻ യശാ വല്ലാഹു വാസിഉൻ അലീം. എന്താ സഹോദരന്മാരെ വല്ലാഹു വാസിഉൻ അലീം എന്ന് പറഞ്ഞാൽ എന്താ? വാസിഅ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹു വിശാലനാണെന്ന് പറഞ്ഞാൽ എന്താ? അള്ളാഹു എല്ലാം അറിയുന്നവനാണെന്ന് പറഞ്ഞാൽ എന്താ? ശരിക്കും ശ്രദ്ധിച്ചോളി. ഏറ്റവും പ്രധാനമായി ഒന്നാമത്തേത്, അള്ളാഹു നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, ഈ ദുനിയാവിലെ പ്രതിഫലം അതിനനുസരിച്ച് ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിന് നമ്മുടെ ഒരു ഉദാരത ഉണ്ടല്ലോ, അത് മനുഷ്യൻ്റെ മാനദണ്ഡമനുസരിച്ചല്ലേ പറയാൻ പറ്റുള്ളൂ. അള്ളാഹുവിൻ്റെ മാനദണ്ഡമനുസരിച്ച് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും. അതാണ് ഇവിടെ എഴുന്നൂറ്, പിന്നെ വല്ലാഹു യുദാഇഫ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതാണ് വല്ലാഹു വാസിഉൻ അലീം. മനസ്സിലായില്ലേ? പിന്നെ അള്ളാഹു എല്ലാ പരിധികൾ പരിമിതികൾക്കും അതീതനാണ്. അള്ളാഹുവിനറിയാം, അള്ളാഹു അർഹിക്കുന്നവർക്ക് അർഹിക്കുന്നത് കൊടുക്കും. അള്ളാഹു അള്ളാഹ്ക്കറിയാം ആർക്കാ കൊടുക്കേണ്ടത്. അള്ളാഹുവിൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
വറ്റു അള്ളാഹിൻ്റെ അടുത്തുള്ളത് പറ്റൂല, അള്ളാഹുവിൻ്റെ ഖജനാവ് പറ്റൂല. അള്ളാഹുവിൻ്റെ അടുത്ത് ഇഷ്ടം പോലുണ്ട്, കൊടുക്കാനുള്ള സന്നദ്ധതയുണ്ട്, വിശാലതയുണ്ട്. മനസ്സിലായി? അപ്പോൾ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം, നമുക്ക് അള്ളാഹു തരിക നമ്മുടെ ഹൃദയത്തിൻ്റെ വിശാലത അനുസരിച്ചാണ്. പിന്നെ അലീം എന്ന് പറഞ്ഞത് എന്താ? നോക്കൂ, അള്ളാഹ്ക്കറിയാം മനുഷ്യൻ ചെയ്യുന്ന ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഒക്കെ ആർക്കറിയാം? അള്ളാഹുവിനറിയാം. മനസ്സിലായില്ലേ? അള്ളാഹുവിൻ്റെ ഖജനാവ് വറ്റൂല, ഒരിക്കലും വറ്റൂല. അള്ളാഹുവിനറിയാം ആർക്കാണ് നൽകേണ്ടത്, ആർക്കാണ് കൂടുതൽ നൽകേണ്ടത്. സുബ്ഹാനല്ലാഹ്, വല്ലാഹു വാസിഉൻ അലീം. സഹോദരന്മാരെ, ശരിക്കും മനസ്സിലാക്കി ശരിക്കും മനസ്സിലാക്കി ഇത് ഇതൊരു വല്ലാത്ത വചനമാണ്. നമ്മളെ ഈ ഈ സദഖക്ക് വേണ്ടി ഇത് കേവലം പ്രേരിപ്പിക്കല്ലത്. എന്തുവരെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സദഖ അങ്ങനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞല്ലോ, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാഹ് വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ വദീനാറുൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീൻ വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക് അഅ്ലമുഹാ അജ്റൻ. ഏതായിരിക്കും? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ച പണം, പിന്നെ ഈ അടിമയെ മോചിപ്പിക്കാൻ വേണ്ടി ചെലവഴിച്ച പണം, മിസ്കീനിന് സദഖ ചെയ്ത പണം, മൂന്നെണ്ണായി. നാലാമത്തെ നിൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ച പണം. അഅ്ലമുഹാ അജ്റൻ, ഇതിലേറ്റവും പ്രതിഫലമുള്ളത് ഏതാണെന്നറിയോ? അല്ലദീ അൻഫഖ്തഹു അലാ അഹ്ലിക്, നീ നിൻ്റെ കുടുംബത്തിന് വേണ്ടി ചെലവഴിച്ചതാണ്. എന്തിനാ സഹോദരന്മാരെ, എന്തിനാ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുപോലെ നമ്മളെ കുടുംബത്തിന് നമ്മൾ കൊടുക്കുന്നത് പോലും അത് ഫീ സബീലില്ലാ ആണ്. നമുക്കതിന് പ്രതിഫലം പ്രത്യേകിച്ചും നമ്മൾ ശ്രദ്ധിക്കണം. അവരുടെ ജീവിതത്തിൻ്റെ അത്യാവശ്യത്തിന് വേണ്ടി കൊടുക്കുന്നത് തീർച്ചയായും എന്താ നോക്കൂ, ഇനി അത്യാവശ്യമല്ലാത്തത് പോലും, കാരണം അത് അവരുടെ ഉള്ളിൽ സന്തോഷവും സ്നേഹവും ഉണ്ടാക്കാൻ പ്രേരകമല്ലേ? നിങ്ങളോടുള്ള ഐക്യവും യോജിപ്പും രജ്ഞിപ്പും അബദ്ധത്തും ഉൽഫത്തും ഒക്കെ ഉണ്ടാക്കാനല്ലേ? അത് കുടുംബജീവിതത്തിൽ ആവശ്യമാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെയാണ് സത്യത്തിൽ സുബ്ഹാനല്ലാഹ്, അങ്ങനെയാണ് വേണ്ടത് സഹോദരന്മാരെ, അങ്ങനെയാണ്. ഇതൊക്കെ സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സബീലുള്ള സബീലുള്ള ആയിരിക്കണം, അത്രയുള്ളൂ. സബീലുള്ള ആകാം, അതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഉബൈദത്ത് ബിനു അബൂ ഉബൈദത്ത് ബിനുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ചരിത്രമുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് അയാദ് ബിനു ഖത്തീഫ് റഹിമഹുല്ല അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി, അബൂ ഉബൈദയുടെ പത്നി തുഹൈഫ അദ്ദേഹത്തിൻ്റെ തലയുടെ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന സന്ദർഭമാണ്. ഒരു താഴുൻ, ഒരു പ്ലേഗ് ബാധിച്ചാണല്ലോ അബൂ ഉബൈദ മരിക്കുന്നത്. ഇവർ ചെന്നിട്ട് ചോദിച്ചു, കൈഫ ബാത്ത അബൂ ഉബൈദ, ഇന്നലെ രാ ഇന്നലെ രാത്രി എങ്ങനെ ഉണ്ടായിരുന്നു അബൂ ഉബൈദക്ക്? അപ്പോൾ തുഹൈഫ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വല്ലാഹി ലഖദ് ബാത ബി അജ്ർ, അള്ളാഹാണ് സത്യം, ഒരുപാട് പ്രതിഫലവുമായാണ് ഇന്നലെ രാത്രി അദ്ദേഹം, എന്ന് വെച്ചാൽ അത്രമാത്രം വേദനയും പ്രയാസമൊക്കെ ഉണ്ടായി അദ്ദേഹത്തിന് വലിയ പ്രതിഫലം കിട്ടി എന്ന്. അബൂ ഉബൈദ ചുമരിൻ്റെ ഭാഗത്തേക്ക് ചാരി കിടക്കുക, മനസ്സിലായില്ലേ? ഇത് കേട്ടോടുകൂടി അദ്ദേഹം തിരിഞ്ഞ് തിരിച്ച് തിരിഞ്ഞു കിടന്നു. എന്നിട്ട് ജനങ്ങളോട് ചോദിച്ചു, അലാ തസ്അലൂനി, എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മാ ബിത്തു ബി അജ്ർ, എനിക്കത്ര വലിയ കൂലിയൊന്നും കിട്ടിയിട്ടില്ല ഇന്നലെ രാത്രി. ഭാര്യ പറഞ്ഞത്, ഭാര്യ അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും, വലിയ ഭയങ്കര വേദനയും പ്രയാസവും, താ പകർച്ചവേദിയായിരുന്നല്ലോ, പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അത് അള്ളാഹുവിൻ്റെ അടുത്ത് പ്രതിഫലം കിട്ടുന്നതിന് തുല്യം പ്രതിഫലം കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ആദ്യം അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ കൂടി പറഞ്ഞായിരിക്കും. പക്ഷേ അദ്ദേഹം പറഞ്ഞു, മാ ബിത്തു ബി അജ്ർ, ഇല്ല എനിക്കൊരു കൂലിയും കിട്ടിയിട്ടില്ല എന്ന് അദ്ദേഹം തിരിഞ്ഞെന്ന് പറഞ്ഞതാ. എന്നിട്ട് അദ്ദേഹം ഇവരോട് ചോദിച്ചു, അലാ തസ്അലൂനി അമ്മ ഖുൽത്ത്, എന്താ നിങ്ങൾ എന്നോട് ചോദിക്കാത്തത്? ഞാൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങളെന്ത് ചോദിക്കാത്തത്? നിങ്ങൾ അവൾ പറഞ്ഞത് മാത്രമാണല്ലോ വിശ്വസിച്ചത്. അപ്പോൾ ഇവർ പറഞ്ഞു, മാ അഅജബ്നാ മാ ഖുൽത്ത് ഫനസ്അലുക അൻഹു, നിന്നോട് നിങ്ങളോടത് ചോദിക്കാൻ മാത്രം നിങ്ങൾ പറഞ്ഞത് അത്ര നല്ലൊരു വാക്കാണെന്ന് എനിക്ക് തോ ഞങ്ങൾക്ക് തോന്നിയില്ല എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, അത് വല്ലാത്ത മറുപടി. അദ്ദേഹം പറഞ്ഞു, സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ മൻ അൻഫഖ നഫഖതൻ ഫാദിലതൻ ഫീ സബീലില്ലാഹി ഫസബ്ഉമിഅ. അള്ളാഹുവിൻ്റെ മാർഗത്തിലൊരു നല്ല കാര്യം ഒരാൾ നല്ലതായി ചെലവഴിച്ചാൽ അതിന് എഴുന്നൂറ് കിട്ടും. വമൻ അൻഫഖ അലാ നഫ്സിഹി വ അഹ്ലിഹി, ഒരാൾ തൻ്റെ സ്വന്തത്തിന് വേണ്ടിയോ തൻ്റെ കുടുംബത്തിന് വേണ്ടിയോ ചെലവഴിച്ച്, അല്ലെങ്കിൽ ഔ ആയത മരീദൻ, അല്ലെങ്കിൽ ഒരു കുടുംബ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി, ഔ അമാത്ത അദ, അല്ലെങ്കിൽ വഴിയിൽ നിന്നൊരു വൃത്തികേട് മാറ്റി, ഇതൊക്കെ നന്മയാണല്ലോ. ഇതിനൊക്കെ ഫൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഇത്തരം നന്മകൾക്കൊക്കെ പത്തിരട്ടിയാണ് പ്രതിഫലമുള്ളത്. എന്നിട്ട് പറഞ്ഞു, വസ്സൗമു ജുന്നത്തുൻ മാ ലം യഖ്രിഖ്ഹാ, നോമ്പ് ഒരു പരിചയമാണ്, ആ നോമ്പ് കേടുവരാത്ത കാലത്തോളം നല്ല നോമ്പ്. എന്നിട്ട് അവസാനത്തെ വാചകം, ഇതാണ് നമ്മളെ വിഷയം, വമൻ ഇബ്തലാഹു അല്ലാഹു അസ്സ വജല്ല ബിബലാഇൻ ഫീ ജസദിഹി ഫഹുവ ലഹു ഹിത്ത. അള്ളാഹു ഒരാളുടെ ശരീരത്തിന് വല്ല രോഗവും വന്ന് പരീക്ഷിച്ച തന്ന് പരീക്ഷിച്ചാൽ ഫഹുവ ലഹു ഹിത്ത, അതൊരു ഹിത്തയാകുന്നുള്ളൂ. ഹിത്ത എന്ന് പറഞ്ഞാൽ മഗ്ഫിറത്താണ്. അതുകൊണ്ട് അവൻ്റെ പാപം പുറത്തു കിട്ടും, അത്രയേ ഉള്ളൂ.
ഇതെന്താ വെച്ചാൽ ഇവിടെ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് അറിയോ? അദ്ദേഹം അദ്ദേഹം അനുഭവിക്കുന്ന ആ വലിയ രോഗത്തേക്കാൾ അദ്ദേഹം പ്രത്യേകത കണ്ടത് എന്തിനാ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതിനാണ്. അതിന് സബുഅമിയത്ത് കിട്ടും. ഇതിനെനിക്ക് എന്തേ കിട്ടുള്ളൂ? പാപം പൊറുക്കുക മാത്രമേ ഉള്ളൂ. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ചു, അദ്ദേഹം പറയണെന്ത്? ഞാനിതാ എന്നെ അള്ളാഹു എൻ്റെ ഈ ശരീരത്തിൽ രോഗം വന്ന് രോഗം തന്ന് എന്നെ പരീക്ഷിക്കുകയാണ്, മനസ്സിലായില്ലേ? അതുകൊണ്ട് എനിക്ക് എന്തേ കിട്ടുള്ളൂ? എനിക്ക് മഗ്ഫിറത്തേ കിട്ടുള്ളൂ. എഴുന്നൂറ് ഇരട്ടി കിട്ടും. എന്തിന്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചാൽ. സുബ്ഹാനല്ലാഹ്. അബൂ ഉബൈദ ആ ആ ആ ആ ആ താഴൂനിലാണ്, ആ പ്ലേ ആ പകർച്ചവ്യാധിയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. താഴൂൻ അംവാസ് എന്ന് പറഞ്ഞ പകർച്ചവ്യാധി, അതൊരു വല്ലാത്ത പകർച്ചവ്യാധിയായിരുന്നു. ഹിജ്റ പതിനെട്ടാം വർഷമാണത്. അതെ, അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് അൻപത്തിയെട്ട് വയസ്സ് പ്രായം, മക്കളില്ലേ. സുബ്ഹാനല്ലാഹ്. ഇതാണ് സഹോദരന്മാരെ, ഈ ആയത്ത് ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.